രണ്ട് ദിനവൃത്താന്ത പുസ്തകത്തിൽ നിന്ന് അദ്ധ്യായം ഇരുപത്തി ഏഴാം വർഷം യഹോയതായ പുരോഹിതൻ ശതാധിപന്മാരായ ജറോഹാമിൻ്റെ മകൻ അസറിയ യഹോ ഹനാൻ്റെ മകൻ ഇസ്മായിൽ ഓബദിൻ്റെ മകൻ അസറിയ അദായുടെ മകൻ മാസയ സിക്രിയുടെ മകൻ എലി എന്നിവരുമായി ധൈര്യപൂർവ്വം ഉടമ്പടി ചെയ്തു അവർ യൂതായിലങ്ങൾ സഞ്ചരിച്ച് നഗരങ്ങളിൽ നിന്ന് ലേവരെയും ഇസ്രായേൽ കുടുംബത്തലവന്മാരെയും ജെറുസലേമിൽ വിളിച്ചുകൂട്ടി സമൂഹം മുഴുവൻ ദേവാലയത്തിൽ വച്ച് രാജാവുമായി ഉരുടമ്പടി ചെയ്തു യഹോയാഥ അവരോട് പറഞ്ഞു ഇതാ രാജപുത്രൻ ദാവീദിൻ്റെ സന്തതിയെക്കുറിച്ച് കർത്താവരുളി ചെയ്തിരിക്കുന്നത് പോലെ ഇവൻ രാജാവായി വാഴട്ടെ നിങ്ങൾ ചെയ്യേണ്ടതിതാണ് സാപത്തിൽ തവണ മാറി വരുന്ന പുരോഹിതന്മാരിലും ലേബരിലും മൂന്നിലൊരു ഭാഗം ദേവാലയം വാതിൽക്കൽ കാവൽ നിൽക്കണം ഒരു ഭാഗം രാജകൊട്ടാരം കാക്കണം മൂന്നാമത്തെ ഭാഗം അടിസ്ഥാന കവാടത്തിൽ നിലയുറപ്പിക്കണം ജനം ദേവാലയ അങ്കണത്തിൽ നിൽക്കട്ടെ പുരോഹിതന്മാരും ശുശ്രൂഷ നടത്തുന്ന ലേവ്യരും ഒഴികെ ആരും കർത്താവിൻ്റെ ആലയത്തിൽ പ്രവേശിക്കരുത് അവർ ശുദ്ധിയുള്ളവരായതിനാൽ അവർക്ക് പ്രവേശിക്കാം എന്നാൽ ജനം കർത്താവിൻ്റെ നിബന്ധനകളനുസരിച്ച് പുറത്തു തന്നെ നിൽക്കണം ലേവ്യർ ആയുധമേന്തി രാജാവിന് ചുറ്റും നിലകൊള്ളണം അകത്ത് ആരെങ്കിലും കടന്നാൽ അവനെ കൊല്ലണം അവർ സദാ രാജാവിനോടൊപ്പമുണ്ടായിരിക്കണം ലേവ്യരും യൂത നിവാസികളും യഹോയദായുടെ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിച്ചു സാപത്തിൽ ശുശ്രൂഷയുടെ തവണ കഴിഞ്ഞവരും തവണ തുടങ്ങുന്നവരുമായ എല്ലാവരെയും അവർ കൊണ്ടുവന്നു കാരണം യഹോയദായ പുരോഹിതൻ ആരെയും വിട്ടയച്ചില്ല ദേവാലയത്തിൽ സൂക്ഷിച്ചിരുന്ന ദാവിത് രാജാവിൻ്റെ കുന്തങ്ങളും ചെറുതും വലുതുമായ പരിചകളുമെടുത്ത് യഹോയത നായകന്മാരെ ഏൽപ്പിച്ചു തെക്കേറ്റം മുതൽ വടക്കേറ്റം വരെ ബലിപീഠത്തിനും ആലയത്തിനു ചുറ്റും ജനങ്ങളെ ആയുധ സജ്ജരാക്കി കാവൽ നിർത്തി അനന്തരം അവൻ രാജകുമാരനെ പുറത്തു കൊണ്ടുവന്ന് കിരീടം ധരിപ്പിച്ചു അധികാരപത്രവും നൽകി അവർ അവനെ രാജാവായി പ്രഖ്യാപിച്ചു യഹോയദായും പുത്രന്മാരും ചേർന്ന് അവനെ അഭിഷേകം ചെയ്തു രാജാവ് നീണാൾ വാഴട്ടെ എന്ന് അവർ ആർത്തു വിളിച്ചു ജനം ഓടിക്കൂടി രാജാവിനെ സ്തുതിക്കുന്നതിൻ്റെ ആരവം കേട്ട് അത്താലിയ കർത്താവിൻ്റെ ആലയത്തിൽ അവരുടെ അടുത്തേക്ക് ചെന്നു ദേവാലയ കവാടത്തിൽ സ്തംഭത്തിന് സമീപം രാജാവ് നിൽക്കുന്നത് അവൾ കണ്ടു സേനാനായകന്മാരും കാഹളം ഓതുന്നവരും രാജാവിൻ്റെ അടുത്ത് നിന്നിരുന്നു ജനമെല്ലാം ആഹ്ലാദപരിതരായി കാഹളം മുഴക്കിക്കൊണ്ടിരുന്നു ഗായകർ സംഗീതോപകരണങ്ങളുമായി ആഘോഷത്തിന് നേതൃത്വം നൽകി അത്താലിയ വസ്ത്രം കീറി രാജദ്രോഹം രാജദ്രോഹം എന്ന് വിളിച്ചു പറഞ്ഞു യഹോയത പുരോഹിതൻ സേനാധീപന്മാരോട് വിളിച്ചു പറഞ്ഞു അവളെ സൈന്യനിരകളുടെ ഇടയിലൂടെ പുറത്തു കൊണ്ടുവരുവൻ ആരെങ്കിലും അവളെ അനുഗമിച്ചാൽ അവനെ വാളിനിരയാക്കുവേൻ അവൻ തുടർന്നു അവളെ കർത്താവിൻ്റെ ആലയത്തിൽ വെച്ച് കൊല്ലരുത് അവർ അവളെ പിടിച്ച് കൊട്ടാരത്തിൻ്റെ അശ്വകവാടത്തിങ്കൽ കൊണ്ടുവന്ന് വധിച്ചു തങ്ങൾ കർത്താവിൻ്റെ ജനമായിരിക്കുമെന്നു യഹോയതായും ജനവും രാജാവും ഉടമ്പടി ചെയ്തു ജനമെല്ലാം കൂടി ബാലിൻ്റെ ആലയത്തിൽ കടന്ന് അത് തകർത്തു അവൻ്റെ ബലിപീഠങ്ങളും വിഗ്രഹങ്ങളും തച്ചുടച്ചു ബാലിൻ്റെ പുരോഹിതനായ മാത്താനെ ബലിപീഠത്തിന് മുൻപിൽ വച്ച് വധിച്ചു യഹോയുത പുരോഹിതന്മാരുടെയും ലേബരുടെയും മേൽനോട്ടത്തിൽ കർത്താവിൻ്റെ ആലയത്തിന് കാവൽക്കാരെ ഏർപ്പെടുത്തി ദാവീദ് തൻ്റെ വിധിപ്രകാരം സന്തോഷത്തോടും ഗാനാലാഭത്തോടും കൂടെ മോശയുടെ നിയമം അനുസരിച്ച് കർത്താവിന് ദഹനബലികൾ അർപ്പിക്കുന്നതിനും അവിടുത്തെ ആലയത്തിൻ്റെ ചുമതല വഹിക്കുന്നതിനും ലേവ്യ പുരോഹിതന്മാരെയും ലേബ്യരെ നിയോഗിച്ചിരുന്നു ഏതെങ്കിലും വിധത്തിൽ അശുദ്ധരായവർ കർത്താവിൻ്റെ ആലയത്തിൽ പ്രവേശിക്കാതിരിക്കുന്നതിന് വാതിൽ കാവൽക്കാരെയും യഹോയത നിയമിച്ചു സേനാനായകന്മാർ പൗരമുഖ്യർ ദേശാധീപന്മാർ എന്നിവരുടെയും ജനത്തിൻ്റെയും അകബടിയോടെ അവൻ രാജാവിനെ കർത്താവിൻ്റെ ആലയത്തിൽ നിന്ന് ഉപരി കവാടത്തിലൂടെ കൊട്ടാരത്തിലേക്കാനയിച്ച് സിംഹാസനത്തിൽ അവരോധിച്ചു ജനം ആഹ്ലാദിച്ചു അത്താലിയ വാളിനിരയായതോടെ നഗരം ശാന്തമായി